Hi hello everyone, Nutri ഡോക്കിൻ്റെ healthy vibes എന്ന പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. This is Doctor Safiya Moosa here. Ladies ജിമ്മിൽ പോണത് എത്ര ട്രെൻഡിങ് ആയി തുടങ്ങിയാലും ഇപ്പോഴും പലർക്കും ജിമ്മിൽ പോകാനൊരു പേടിയാണ് അല്ലേ? മസിൽ വരുമോ എന്നുള്ള ഡൗട്ടാണ്, യൂട്രസ് താഴുമോ എന്നുള്ള ഡൗട്ടാണ്, പല പല ചെറിയ ചെറിയ ഡൗട്ട്സ് ഉണ്ട്. ഇന്നത്തെ ന്യൂട്രി ഡോക്കിൻ്റെ ഹെൽത്തി വൈബ്സിലൂടെ നമ്മൾ ഈ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആക്കാൻ പോവുകയാണ്. അതിന് പറ്റിയ ഒരാളാണ് നമ്മുടെ കൂടെ ഉള്ളത്, Farsana. Hi Farsana, welcome to Nutridoc.
Hello, thank you.
Actually ഫർസാനയുടെ weight loss journey ഭയങ്കര അഡ്മയറബിൾ ആയിട്ടുള്ളൊരു വെയിറ്റ് ലോസ് ജേർണിയാണ്. എത്ര കിലോ വരെ കുറച്ച് ഫർസാന?
ഞാൻ നാൽപ്പത്താറ് കിലോ.
നാൽപ്പത്താറ് കിലോ. നൂറ്റി എട്ടിൽ നിന്ന് അറുപത്തൊന്ന് വരെ എത്തി നിൽക്കുകയാണ്.
അറുപത്തൊന്ന്.
അപ്പോൾ നമുക്ക് നമ്മുടെ ഡൗട്ട്സ് ചോദിക്കാൻ ഇതിലും ബെസ്റ്റ് ഒരു പേഴ്സൺ വേറെ കിട്ടാനില്ല അല്ലേ? So welcome back to Nutridoc everyone. Actually weight loss ജേർണിയിൽ നമ്മളെപ്പോഴും ട്വൻറ്റി പെർസെൻറ്റ് വെയിറ്റ് ട്രെയിനിങ് അല്ലെങ്കിൽ വർക്കൗട്ട്, എയ്റ്റി പെർസെൻറ്റ് ഡയറ്റ് എന്നല്ലേ പറയാറ്.
അതെ.
ഫർസു ഫർസു എന്ന് വിളിക്കാമല്ലോ അല്ലേ? ഫർസു ഏതാണ് ആക്ച്വലി ഫോളോ ചെയ്തത്? ഇങ്ങനെ ഈ ഒരു പാറ്റേൺ ആണോ? ഡയറ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തോ, വർക്കൗട്ട് ആണോ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്?
ആദ്യ ആദ്യ സമയത്തൊക്കെ വർക്കൗട്ടിന് ഇമ്പോർട്ടൻസ് കൊടുത്തിന്, ഡയറ്റ് പിന്നെ പിന്നെ ആ ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചിരുന്നില്ല.
പിന്നെ അത് ആ, നമുക്ക് റിസൾട്ട് കിട്ടാണ്ടാവും. നമ്മൾ എത്ര ചെയ്തിട്ടും ഡയറ്റ് പ്രോപ്പർ ഇല്ലെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല.
ഓക്കെ,
പിന്നെ അത് രണ്ടും ആ, എന്താ പറയുക, പക്ക.
നമ്മൾ ആക്ച്വലി വ്യൂവേഴ്സിനോട് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, പലരും ചെയ്യുന്ന കാര്യമാണ് അല്ലേ? ചിലർ ഡയറ്റ് ഫോക്കസ് ചെയ്യും, വർക്കൗട്ട് ഇല്ല. ചിലവർ വർക്കൗട്ട് ഫോക്കസ് ചെയ്യും, ഡയറ്റ് തെറ്റായിരിക്കും. അപ്പൊ ആക്ച്വലി ഫർസാന രണ്ടും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്ത്
ആ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പോകുന്നത് ചെയ്തത്.
ചെയ്തുകൊണ്ടിരുന്നത്. ഏതെങ്കിലും പാറ്റേൺ ഉണ്ടായോ ഡയറ്റ് ചെയ്യാൻ? മീൻസ് പല ടൈപ്പ് ഓഫ് ഡയറ്റ് ഇപ്പോൾ അവൈലബിൾ ആണല്ലോ, കീറ്റോ, പിന്നെ കാലറി ഡെഫിസിറ്റ്, പിന്നെന്താ പാലിയോ ഡയറ്റ്, അങ്ങനെ കുറേ ടൈപ്പ് ഓഫ് ഡയറ്റ്സ് ഉണ്ടല്ലോ.
അതെ,
ഏതായിരുന്നു ഫോളോ ചെയ്തത്?
കാലറി ഡെഫിസിറ്റ് ആയിട്ടാണ്.
കാലറി ഡെഫിസിറ്റ് ആണ് ഫോളോ ചെയ്തത്. അപ്പോൾ കാലറി ഡെഫിസിറ്റിലൊക്കെ റിസൾട്ട് ഉണ്ടാവുന്ന ഉറപ്പാണ്.
ആ റിസൾട്ട് ഉണ്ടാവും.
അപ്പോൾ ഈ വെയിറ്റ് ലോസ് ജേർണിയുടെ കാര്യം പറഞ്ഞില്ലേ, ഇത്രയും നാൽപ്പത്താറ് കിലോ അല്ലേ? നാൽപ്പത്താറ് കിലോ കുറച്ചല്ലേ?
കുറച്ച്.
കുറച്ച്. അപ്പോൾ എത്ര നാളെടുത്തത് കുറക്കാൻ? അതാണ് ആക്ച്വലി ഓഡിയൻസിന് അറിയേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഒരു
എത്ര നാളുകൊണ്ടാണ് ഈ നാൽപ്പത്താറ് കിലോയിലേക്ക് എത്തിയത്?
One year. one year കൊണ്ട് നട
One year. ഇത് ശരിക്കും പറഞ്ഞ ഫർസ്, ഇത് നമ്മൾ സ്ട്രെസ് ചെയ്ത് പറയേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും പേഷ്യ പലപ്പോഴും പല പേഷ്യൻസും വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസത്തെ ഡയറ്റ് ചെയ്ത്, ചില ആളുകൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഡയറ്റ് ചാർട്ട് കിട്ടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്ന് ചോ കോൾ വരും നമുക്ക്, ഒരു കിലോ പോലും കുറഞ്ഞില്ലല്ലോ ഡോക്ടറെ എന്ന്. മനസ്സിലായില്ലേ?
ഞാൻ മനസ്സിലായി.
അപ്പോൾ നമ്മൾ ഓഡിയൻസ് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, നമ്മൾ ഒരു എപ്പോഴും ഒരു വെയിറ്റ് ലോസ് ജേർണി എന്ന് പറഞ്ഞാൽ അതിന് ഫോക്കസ് വേണം, ഡിസിപ്ലിൻ വേണം, ഇതെല്ലാം അതിൻ്റെ കൂടെ വേണം.
വേണം.
ഇതൊക്കെ അറിയാവുന്ന ആളാണ് ഫർസാന.
അതെ.
അപ്പോൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഡയറ്റ് ഫോളോ ചെയ്തപ്പോൾ പ്രോട്ടീൻ ഡയറ്റ് അങ്ങനെ പ്രോട്ടീന് ഫോക്കസ് ചെയ്തിരുന്നോ? പ്രോട്ടീൻ ഫുഡ്സ് കൂടുതൽ കഴിച്ചിരുന്നോ? അതേ ഫുഡിലാണോ പ്രോട്ടീനൊക്കെ കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്തത്?
പ്രോട്ടീൻ ഡയറ്റാണ് നോക്കിയിട്ടുണ്ടായിരുന്നത് ആദ്യ സമയങ്ങളൊക്കെ.
ആ, ഫുഡിൽ നിന്ന് തന്നെയാണ് പ്രോട്ടീൻ എടുത്തിരുന്നത്.
ആ ആ പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ടൈമില്ലാണ്ട് കുക്കിൽ കുക്ക് ചെയ്യാനുള്ള സമയത്തിൻ്റെ അതുകൊണ്ടൊക്കെ ഞാൻ പ്രോട്ടീൻ പൗഡറാക്കി.
ഓക്കെ.
അങ്ങനെ രണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ പ്രോട്ടീൻ പൗഡർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
അത് കുടിച്ച് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ആക്ച്വലി കുഴപ്പമില്ല. അത് യൂഷ്വലി എല്ലാവരുടെയും ഒരു ഉം, തെറ്റായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് പ്രോട്ടീൻ പൗഡേഴ്സ് എടുത്താൽ കിഡ്നി കേടാവും. ഇത് നമ്മൾ വീഡിയോസിലൂടെയും റിസർച്ച് പേപ്പർ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്താൽ പോലും നമ്മൾ ഓഡിയൻസിന് അത് കൺവേ ആവുന്നില്ല. ഇതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രോട്ടീൻ നമുക്ക് ഫുഡിലൂടെ എടുക്കാം, അതാണ് ഏറ്റവും ബെസ്റ്റ് സോഴ്സ്. പക്ഷെ അത് എടുക്കാൻ കഴിയാത്ത ഒരു പാർട്ട് ഓഫ് ആളുകളുണ്ട്, ഫുഡിലൂടെ മാത്രം നമ്മുടെ റിക്വയർമെൻറ്റ് കിട്ടാത്തവർ. നമുക്ക് ഒ- ഒരാൾക്ക് ബോഡി വെയിറ്റ് അനുസരിച്ച് സീറോ പോയിൻറ്റ് എയ്റ്റ് വരെ gram protein per kilogram body weight വേണം. അതായത് അറുപത് കിലോ ഉള്ള ഒരാൾ അമ്പത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. പലർക്കും ഈ അമ്പത്തഞ്ച് ഗ്രാം ഫുഡിലൂടെ മാത്രം കിട്ടുക എന്നുള്ളത് പോസിബിൾ അല്ല. ഓക്കെ, അപ്പം നമുക്ക് പ്രോട്ടീൻ പൗഡേഴ്സ് എടുക്കൽ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം വരും, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ ബോഡി ബിൽഡിംഗ് ഫോക്കസ് ചെയ്യുന്ന ആളുകൾക്ക്. അപ്പോൾ ഫർസ് ഏതാണ് എടുത്തിരുന്നത്? വേ പ്രോട്ടീൻ ആണോ, എഗ് ആണോ, വെജിറ്റബിൾ പ്രോട്ടീൻ ഏതാണ്?
ഞാൻ വേ പ്രോട്ടീൻ.
വേ പ്രോട്ടീൻ. ആ വേ പ്രോട്ടീൻ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് സോഴ്സ് എടുക്കാൻ പറ്റിയത്. അൺലെസ് you are gluten, നിങ്ങൾക്ക് അബ്ഡോമിനൽ അപ്സെറ്റ്, അതായത് വയറിന് പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ ലാക്ടോസ് ഇൻട്രോ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് വേ പ്രോട്ടീനാണ് ബെസ്റ്റ് സോഴ്സ് എടുക്കാൻ പറ്റിയത്.